ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക, ജീവൻ രക്ഷിച്ച് തിരികെ പോകുന്ന വഴിയിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുക, എന്നിട്ടും ഒരു ആത്മാവായി വന്ന് താൻ രക്ഷിച്ച ആളിനെ പല അപകടങ്ങളിൽ നിന്നും വീണ്ടും രക്ഷിക്കുക. ഇതൊക്കെ നമ്മൾ സിനിമയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കഥയാണ് ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ധനപാലൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഭാര്യയും രണ്ട് മക്കളുമാണ് അയാൾക്കുള്ളത്. മൂത്തത് ഒരു പെൺകുട്ടിയും ഇളയതൊരു ആൺകുട്ടിയും. അയാളുടെ വീട് ഒരു തനി ഗ്രാമത്തിലായിരുന്നു. വളരെ കുറച്ച് വീടുകൾ മാത്രമേ ആ ഗ്രാമത്തിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയുള്ള ഒരു സിറ്റിയിലെ ഓട്ടോ സ്റ്റാൻഡിലായിരുന്നു ധനപാലൻ ഓട്ടോ ഓടിച്ചിരുന്നത്. അയാളുടെ ഓട്ടോ സ്റ്റാൻഡിന് അടുത്തായി തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുമൊക്കെയുണ്ട്. അത് കാരണം ദിവസവും നല്ല ഓട്ടം ലഭിക്കും. ആഴ്ചയിലെ ചില ദിവസങ്ങളിൽ ധനപാലൻ രാത്രിയിലാണ് ഓട്ടം പോവുക. കാരണം അന്നേ ദിവസം ഒരുപാട് ആളുകൾ രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യാറുണ്ട്. തന്നെയുമല്ല, രാത്രി സമയത്ത് ഓട്ടോ കുറവായതുകൊണ്ട് തന്നെ നല്ല ഓട്ടവും ലഭിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം ധനപാലൻ തൻ്റെ ഓട്ടോയുമായി സിറ്റിയിലേക്ക് പോയി. സാധാരണ രാത്രി ഓട്ടത്തിന് പോകുന്ന സമയത്ത് പുലർച്ചെ ഒരു മൂന്ന് മണി നാലു മണിയൊക്കെ ആകുമ്പോഴാണ് ധനപാലൻ വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ അന്നേ ദിവസം രാത്രിയിൽ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ധനപാലന് വല്ലാത്ത തലവേദന തോന്നി. അതുകൊണ്ട് തന്നെ തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് അയാൾ തീരുമാനിച്ചു. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തലവേദനയ്ക്ക് ഒട്ടും തന്നെ ശമനമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ തൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് താൻ വീട്ടിലേക്ക് വരികയാണെന്ന് അയാൾ പറഞ്ഞു. നേരത്തെ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നതിന് ഒരു കാരണമുണ്ട്. ധനപാലൻ ജോലി കഴിഞ്ഞ് വന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം മാത്രമേ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാറുള്ളൂ. ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഭാര്യയെ വിളിച്ച് പറയുകയാണെങ്കിൽ വീട്ടിലെത്തുമ്പോഴേക്കും അവൾ ചൂടുവെള്ളം തയ്യാറാക്കി വെക്കും. അങ്ങനെ ധനപാലൻ തൻ്റെ ഓട്ടോയുമായി വീട് ലക്ഷ്യമാക്കി പോവുകയായിരുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേക്കും സിറ്റിയുടെ പ്രദേശങ്ങൾ കഴിഞ്ഞു. പിന്നെ വിജനമായ ഗ്രാമവഴികളാണ്. ആ വഴിയിലൂടെ പോകുമ്പോഴാണ് ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് തൻ്റെ ഓട്ടോയുടെ മുൻപിലേക്ക് ഓടിവരുന്നത് ധനപാലൻ കാണുന്നത്. അവരെ കണ്ടതും ധനപാലൻ പെട്ടെന്ന് വണ്ടി അവിടെ നിർത്തി.
കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ ഓടി വന്നതിന് ശേഷം പറഞ്ഞത് അവരുടെ മകന് ഒരു അപകടം പറ്റിയെന്നും ഈ സമയത്ത് വേറെ വണ്ടികളൊന്നും കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്നുമാണ്. ഇത് കേട്ടയുടനെ തന്നെ ധനപാലൻ ഓട്ടോയിൽ നിന്നും ഇറങ്ങി ആ സ്ത്രീയോടൊപ്പം അവരുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ അവരുടെ മകൻ തലയിൽ നിന്ന് ചോരയൊലിച്ച് വരാന്തയിൽ കിടക്കുകയാണ്. ഈ കാഴ്ച കണ്ട ഉടനെ തന്നെ ധനപാലൻ അവനെ കൈകളിൽ കോരിയെടുത്ത് ഓട്ടോയിൽ കയറ്റി. ശേഷം ആ സ്ത്രീയെയും കൂട്ടി ആശുപത്രിയിലേക്ക് ചെന്നു. ആശുപത്രിയിലെത്തി അപ്പോൾ തന്നെ അവനെ I C യുവിലേക്ക് പ്രവേശിപ്പിച്ചു. തലയിൽ നല്ല മുറിവുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ ആ സ്ത്രീ അവരുടെ ഭർത്താവിനെയും വിവരം അറിയിച്ചിരുന്നു. അയാൾ കുറച്ചകലെയുള്ള ഒരു സ്ഥലത്താണ്. ആ സ്ത്രീയുടെ ഭർത്താവിന് സ്വന്തമായി ഒരു ഫാക്ടറിയൊക്കെയുണ്ട്. അവിടെ നിന്നും അയാൾ ആശുപത്രിയിലേക്ക് വരാമെന്നും അറിയിച്ചു. ഒരു ഒരു മണിക്കൂർ അങ്ങനെ കടന്നുപോയി. അപ്പോഴേക്കും I C യുവിൽ നിന്ന് ഡോക്ടർമാർ പുറത്തേക്കിറങ്ങി വന്നു. ശേഷം ആ കുട്ടിയെ കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടുവെന്നും കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ അവൻ രക്തം വാർന്ന് മരണപ്പെട്ടിരുന്നേനെമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇത് കേട്ട ആ സ്ത്രീ തൊഴുകൈകളോടെ ധനപാലനെ നോക്കി. ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും ആ സ്ത്രീയുടെ ഭർത്താവ് വരുന്നതുവരെ ധനപാലൻ അവിടെ കാത്തുനിന്നു. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം അങ്ങോട്ടെത്തി. അദ്ദേഹവും ധനപാലന് ഒരുപാട് നന്ദി പറഞ്ഞു. അപകടത്തിൽപ്പെട്ട ആ കുട്ടിയുടെ പേര് അരവിന്ദെന്നായിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സാണ് പ്രായം. സൈക്കിൾ ചവിട്ടുമ്പോൾ മറിഞ്ഞു വീണാണ് അവന് അപകടം സംഭവിച്ചത്. ഒടുവിൽ അവരോട് യാത്ര പറഞ്ഞ് ധനപാലൻ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവ് കുറച്ച് പണം ധനപാലന് നേരെ നീട്ടി. എന്നാൽ ആ പണം വാങ്ങാൻ ധനപാലൻ കൂട്ടാക്കിയില്ല. ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചതിന് തനിക്ക് പണം വേണ്ട എന്നും അവന്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് പുണ്യം തനിക്ക് ലഭിക്കുമെന്നും പുഞ്ചിരിയോടെ ധനപാലൻ അവരെ നോക്കി പറഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി. തൻ്റെ ഓട്ടോയുമായി അയാൾ വീട്ടിലേക്ക് പോന്നു. അപ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയായിരുന്നു. ധനപാലൻ തൻ്റെ ഭാര്യയെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉടനെ തന്നെ താൻ വീട്ടിലേക്ക് എത്തുമെന്നും അറിയിച്ചു. അങ്ങനെ ഓട്ടോയുമായി ധനപാലൻ മുന്നോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാട്ടുപാത പോലത്തെ സ്ഥലമുണ്ട്. മൺ റോഡാണ്. രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ത്രീ നടന്നു പോകുന്നത് ധനപാലൻ കാണുന്നത്.
ഈ രാത്രിയിൽ ഈ സ്ത്രീ ഒറ്റയ്ക്ക് എവിടേക്കാണ് പോകുന്നതെന്ന് ധനപാലൻ ചിന്തിച്ചെങ്കിലും അയാൾ അവരുടെ അടുത്ത് വണ്ടി നിർത്താതെ മുന്നോട്ടേക്ക് തന്നെ ഓടിച്ചു പോയി. എന്നാൽ കുറച്ചു ദൂരം കൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് ഈ രാത്രിയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്നൊരു തോന്നൽ ധനപാലന്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ട് തന്നെ അയാൾ ഓട്ടോ തിരിച്ച് ആ സ്ത്രീയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അയാൾ കാണുന്നത് ആ സ്ത്രീ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് നടക്കുന്നതാണ്. ധനപാലൻ അവരുടെ അടുത്തേക്ക് ഓട്ടോ നിർത്തിയതിനു ശേഷം എന്താണ് കാര്യമെന്ന് തിരക്കിയെങ്കിലും ഒന്നും മിണ്ടാതെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. അവർക്ക് എന്തോ കാര്യമായ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് ധനപാലന് മനസ്സിലായി. അയാൾ ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം പൈസയൊന്നും തരണ്ട എന്നും എവിടേക്കാണ് കൊണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടു ചെന്ന് ആക്കാമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ ആ സ്ത്രീ ഓട്ടോയിലേക്ക് കയറി. ധനപാലൻ ഓട്ടോ മുന്നോട്ടേക്കെടുത്തു. എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നും എന്താണ് പ്രശ്നമെന്നുമൊക്കെ ധനപാലൻ ചോദിച്ചെങ്കിലും ആ സ്ത്രീയുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള മറുപടിയും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ധനപാലൻ ഒന്നും മിണ്ടാതെ തന്നെ മുന്നോട്ടേക്ക് വണ്ടിയെടുത്തു. ധനപാലന്റെ ഗ്രാമം എത്തുന്നതിന് മുമ്പ് ഒരു പാലമുണ്ട്. ആ പാലം എത്താറായപ്പോഴേക്കും ആ സ്ത്രീ പിന്നിലിരുന്ന് കരയുന്നതിൻ്റെ ശബ്ദം നിന്നു. പെട്ടെന്ന് അവർ ശക്തിയായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നതിൻ്റെ ഒരു ശബ്ദവും കേട്ടു. ഇത് കേട്ട ധനപാലൻ തൻ്റെ ഓട്ടോയുടെ മുൻവശത്തുള്ള ഗ്ലാസ്സിലൂടെ പിൻ സീറ്റിലേക്ക് നോക്കി. അപ്പോൾ ആ സ്ത്രീ ഓട്ടോയുടെ പിൻസീറ്റിലുണ്ടായിരുന്നില്ല. ഇത് കണ്ട ധനപാലന് വല്ലാത്ത ഭയം തോന്നി. പെട്ടെന്ന് തന്നെ അയാൾ ഓട്ടോ നിർത്തി പിൻസീറ്റിലേക്ക് നോക്കി. പക്ഷേ അവിടെ ആ സ്ത്രീ ഉണ്ടായിരുന്നില്ല. ഇത് ധനപാലനെ വല്ലാതെ ഭയപ്പെടുത്തി. കാരണം താൻ വരുന്ന വഴിയിൽ ഓട്ടോ എവിടെയും നിർത്തിയിട്ടില്ല. ആ സ്ത്രീ ഇറങ്ങുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ശബ്ദം കേൾക്കേണ്ടതാണ്. അത് താൻ കേട്ടതുമില്ല. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു അമ്പരപ്പോടെ ധനപാലൻ ആ കാട്ടുവഴിയിൽ നിൽക്കുകയാണ്. പെട്ടെന്നാണ് അയാൾ തൻ്റെ തൊട്ടു മുൻപിലുള്ള പാലത്തിലേക്ക് നോക്കിയത്. ആ പാലത്തിൻ്റെ അടിയിൽ കൂടി ഒരു അരുവി ഒഴുകുന്നുണ്ട്. ആ പാലത്തിൻ്റെ കൈവരിയിൽ ആ സ്ത്രീ കയറി നിൽക്കുന്നതാണ് ധനപാലൻ കണ്ടത്. അയാൾ നോക്കി നിൽക്കെ അയാളെ നോക്കി ക്രൂരമായൊന്ന് ചിരിച്ചതിന് ശേഷം ആ സ്ത്രീ വെള്ളത്തിലേക്കെടുത്ത് ചാടി. ഈ കാഴ്ച ധനപാലന്റെ മനസ്സിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഭയത്തിന്റെ കൂടുതൽ കാരണം അയാൾക്ക് അപ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് വരികയും അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്തു.
വീണടുത്തു നിന്ന് ഒന്ന് അനങ്ങുവാൻ പോലും അയാൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴെല്ലാം തന്നെ അയാളുടെ മൊബൈൽ ഫോണിലേക്ക് ഭാര്യയുടെ കോള് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ആ കോൾ അറ്റൻഡ് ചെയ്യുവാൻ പോലും അയാൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ആരും സഹായിക്കാനില്ലാതെ അവിടെ തന്നെ കിടന്ന് ധനപാലൻ മരണപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ അതുവഴി പോയ ആൾക്കാരാണ് ധനപാലൻ അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് കാണുന്നത്. അവർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി അയാളുടെ ഫോണെടുത്ത് ഭാര്യയുടെ നമ്പറിലേക്ക് വിളിക്കുകയും ഇങ്ങനെ ഒരാൾ ഇവിടെ മരിച്ചു കിടക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തു. ശേഷം അയാളുടെ ശവശരീരവുമായി പോലീസുകാർ ആശുപത്രിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും ധനപാലന്റെ ഭാര്യയും അനിയനും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് എന്തോ കണ്ട് ഭയന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതാണെന്നാണ്. അങ്ങനെ ധനപാലന്റെ മരണാനന്തര ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞു. ശേഷം അയാളുടെ കുടുംബം ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവർ ഒരു പൂജാരിയെ പോയി കാണുന്നത്. കടുത്ത ഈശ്വരവിശ്വാസികളായിരുന്നു ധനപാലന്റെ കുടുംബം. പൂജാരിയെ ചെന്ന് കണ്ട സമയത്ത് പൂജാരി പറഞ്ഞത് ഒരു വർഷത്തേക്ക് ധനപാലന്റെ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവുമെന്നും ഈ കാലയളവിൽ ഒന്നും തന്നെ നിങ്ങൾ ക്ഷേത്രങ്ങളിലോ മറ്റ് ആരാധനാലയങ്ങളിലോ ഒന്നും തന്നെ പോകരുതെന്നും ധനപാലൻ ഓടിച്ചിരുന്ന ഓട്ടോ അയാളുടെ വീടിന്റെ മുൻപിൽ തന്നെ ഇട്ടിരിക്കണം, ആ ഓട്ടോ ഒരു വർഷത്തേക്ക് ആരും ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെ ധനപാലന്റെ കുടുംബം വീട്ടിലേക്ക് മടങ്ങി. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് ധനപാലൻ അന്ന് രക്ഷിച്ച അരവിന്ദനും അവന്റെ കുടുംബവും ധനപാലന്റെ നാട്ടിലൂടെ ഒരു യാത്ര പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു പോസ്റ്റർ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അത് ധനപാലന്റെ മരണസൂചകമായി ആദരാഞ്ജലികൾ എന്നെഴുതിയ ഒരു പോസ്റ്ററായിരുന്നു. അതിലെ ധനപാലന്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അരവിന്ദന്റെ അച്ഛനും അമ്മയ്ക്കും ആളെ മനസ്സിലായി. അവർക്ക് അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. വേഗം തന്നെ അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ച് അവർ ധനപാലന്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലെത്തി ധനപാലന്റെ ഭാര്യയും മക്കളെയും അവർ കണ്ടു. ശേഷം തങ്ങളുടെ മകന്റെ ജീവൻ ധനപാലൻ രക്ഷിച്ച കാര്യങ്ങളെല്ലാം അവർ ആ കുടുംബത്തോട് പങ്കുവച്ചു. എന്താവശ്യമുണ്ടെങ്കിലും തങ്ങളെ അറിയിക്കണമെന്നും പറഞ്ഞ് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് ധനപാലന്റെ ഭാര്യയുടെ കയ്യിൽ അവർ കുറച്ച് പണവും നൽകിയിരുന്നു. ഈ സമയത്തെല്ലാം തന്നെ അരവിന്ദ്, അതായത് ആ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി, പുറത്ത് നിർത്തിയിട്ടിരുന്ന ധനപാലന്റെ ഓട്ടോയിൽ കയറിയിരുന്ന് കളിക്കുകയായിരുന്നു.
ഓട്ടോയിൽ നിന്ന് അരവിന്ദനെയും കൂട്ടി തങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അരവിന്ദൻ ഓട്ടോയെ നോക്കി യാത്ര പറയുന്നത് പോലെ കൈവീശി കാണിക്കുന്നത് അരവിന്ദന്റെ അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. കാറിനുള്ളിലേക്ക് കയറിയ ശേഷം അരവിന്ദന്റെ അച്ഛൻ മോൻ ആരെയാണ് കൈവീശി കാണിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അരവിന്ദൻ പറഞ്ഞത് ആ ഫോട്ടോയിൽ കണ്ട അങ്കിൾ ആ ഓട്ടോയിൽ ഉണ്ടായിരുന്നുവെന്നും ഞാൻ ആ അങ്കിളിനെയാണ് കൈവീശി കാണിച്ചതെന്നുമാണ്. ഇത് കേട്ട അരവിന്ദന്റെ അച്ഛനും അമ്മയും നടുങ്ങിപ്പോയി. അവർ ആ ഓട്ടോയിലേക്ക് നോക്കിയെങ്കിലും അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവർ കാറെടുത്ത് തിരികെ വീട്ടിലേക്ക് മടങ്ങി. അവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അതുകൊണ്ടാണ് അന്ന് രാത്രിയിൽ അരവിന്ദന് അപകടം പറ്റിയപ്പോൾ പെട്ടെന്ന് സഹായമൊന്നും തന്നെ ലഭിക്കാതെ ധനപാലൻ അവരെ സഹായിച്ചത്. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്ന വലിയൊരു രണ്ടു നില വീടായിരുന്നു അത്. ആ വീടിന്റെ മുകളിലത്തെ നിലയിലാണ് അരവിന്ദനും അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്നത്. മൂന്ന് പേരും ഒരേ മുറിയിൽ തന്നെയാണ്. അന്ന് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് അരവിന്ദന്റെ അച്ഛനും അമ്മയും ഒരു പെൺകുട്ടി കരയുന്നതിന്റെ ശബ്ദം കേൾക്കുന്നത്. ആരോ ഉപദ്രവിക്കാൻ വരുന്നത് പോലെ ഒരു പെൺകുട്ടി വല്ലാതെ കരയുകയാണ്. തന്നെയുമല്ല, ഒരു കൊലുസിന്റെ ശബ്ദവും അവർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട ഉടനെ തന്നെ അരവിന്ദന്റെ അച്ഛനും അമ്മയും വീട്ടിലെ ലൈറ്റുകളെല്ലാം ഓൺ ചെയ്ത് വീടിന് ചുറ്റുപാടും പരിശോധിച്ചു. എന്നാൽ അങ്ങനെ നോക്കുന്ന സമയത്ത് അവർക്ക് ആരെയും തന്നെ കാണുവാൻ സാധിച്ചിരുന്നില്ല. തന്നെയുമല്ല, ലൈറ്റുകൾ ഓണായപ്പോൾ തന്നെ ആ കരച്ചിലും നിലവിളികളും എല്ലാം തന്നെ നിലച്ചിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസവും ഇവർക്ക് ഇതേ അനുഭവമുണ്ടായി. അന്നും അവരിത് കാര്യമായി എടുത്തില്ല. തൊട്ടടുത്ത ദിവസം മറ്റൊരു വിചിത്രമായ സംഭവം ഉണ്ടാവുകയാണ്. രാത്രിയിൽ മൂന്ന് പേരും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു സ്ത്രീയുടെ ഉച്ചത്തിലുള്ള അലർച്ച കേട്ട് അരവിന്ദന്റെ അച്ഛനും അമ്മയും ഞെട്ടി ഉണരുന്നത്. ആ നിലവിളി കേട്ട് ഞെട്ടിയുണർന്ന അവരെ കൂടുതൽ അമ്പരപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. അവരുടെ നടുക്ക് കിടന്നുറങ്ങിയിരുന്ന അരവിന്ദനെ ഇപ്പോൾ കാണുന്നില്ല. ഭയപ്പെട്ടു പോയ അവർ ഇരുവരും കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് അവിടെയെല്ലാം നോക്കി. ബാത്റൂമിലേക്കൊക്കെ നോക്കിയെങ്കിലും അവിടെയൊന്നും അരവിന്ദൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് തങ്ങളുടെ വീടിന്റെ താഴത്തെ നിലയുടെ ഭാഗത്തു നിന്നും ഒരു കരച്ചിൽ അവർ കേൾക്കുന്നത്. വേഗം തന്നെ രണ്ടാം നിലയിലെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി അവർ താഴേക്ക് നോക്കി. താഴേക്ക് നോക്കിയപ്പോൾ അവർ കണ്ട കാഴ്ച അരവിന്ദ് അവരുടെ കാർ പോർച്ചിൽ കാറിന് മുൻപിലായി നിൽക്കുന്നതാണ്. അവൻ നിൽക്കുന്നതിൻ്റെ തൊട്ടു മുൻപിൽ നിന്നും ഒരു സ്ത്രീയെ ഒരാൾ തലമുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുന്നുണ്ട്. എന്നെ വിടണേയെന്നും ഉപദ്രവിക്കല്ലേ എന്നുമൊക്കെ ആ സ്ത്രീ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ അനങ്ങാതെ നിൽക്കുകയായിരുന്നു അരവിന്ദ്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ അരവിന്ദിന്റെ അച്ഛനും അമ്മയും വേഗം തന്നെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴത്തെ നിലയിലേക്ക് ചെന്നു. മുൻവശത്തെ വാതിൽ തുറന്ന് അരവിന്ദന്റെ അമ്മ ഓടിച്ചെന്ന് അവനെ കൈകളിൽ കോരിയെടുത്തു. എന്നാൽ അപ്പോഴേക്കും അവന്റെ മുൻപിലുണ്ടായിരുന്ന ആ സ്ത്രീയെയും പുരുഷനെയും അവർ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ അരവിന്ദന്റെ അച്ഛൻ ഈ വിവരങ്ങളെല്ലാം ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത്, ആരുടെയെങ്കിലും മരണം നടന്ന വീട്ടിൽ നിങ്ങൾ ഈ അടുത്ത സമയത്ത് പോയിട്ടുണ്ടോ എന്നാണ്. അത് കേട്ടപ്പോൾ ഞങ്ങൾ ധനപാലന്റെ വീട്ടിലേക്ക് പോയ കാര്യം അരവിന്ദന്റെ അച്ഛൻ ആ സുഹൃത്തിനോട് പറഞ്ഞു. എങ്കിൽ ഇന്ന് വൈകുന്നേരം നമ്മൾക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞ് ആ സുഹൃത്ത് ഫോൺ കട്ടാക്കി. അന്ന് വൈകുന്നേരം അരവിന്ദന്റെ അച്ഛനും ആ സുഹൃത്തും ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആ ക്ഷേത്രത്തിലെ പൂജാരിക്ക് മാന്ത്രിക കർമ്മങ്ങളിലൊക്കെ പ്രാവീണ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പ്രശ്നങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞ് അല്പനേരം ധ്യാനിച്ചതിന് ശേഷം ആ പൂജാരി പറഞ്ഞത്, അരവിന്ദനെ ഉപദ്രവിക്കാനായി ഒരു ആത്മാവ് നടക്കുന്നുണ്ടെന്നും എന്നാൽ ഇന്ന് രാത്രിയിൽ അതിനെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്നും പോയിട്ട് നാളെ വരാനുമാണ്. എന്നാൽ ഇത് കേട്ട അരവിന്ദന്റെ അച്ഛൻ അദ്ദേഹത്തോട് ഇന്ന് രാത്രിയിൽ എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ആ പൂജാരി തന്റെ കഴുത്തിൽ കിടന്നിരുന്ന ഒരു രുദ്രാക്ഷമാല ഊരി അരവിന്ദന്റെ അച്ഛനെ ഏൽപ്പിച്ചു. ശേഷം ഈ മാല കുട്ടിയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കണമെന്നും നാളെ വൈകുന്നേരം ഇവിടെ വരുന്നത് വരെ ഈ മാല കുട്ടിയുടെ കഴുത്തിൽ നിന്ന് അഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രിയിൽ വീട്ടിലെത്തിയ അരവിന്ദന്റെ അച്ഛൻ ആ മാല അരവിന്ദനെ അണിയിച്ചു. ശേഷം രാത്രിയിൽ അവർ മൂന്ന് പേരും ഉറങ്ങുവാനായി കടന്നു. രാത്രിയേറെ വൈകിക്കഴിഞ്ഞപ്പോഴാണ് അരവിന്ദൻ വല്ലാതെ കരയുന്നത് കേട്ട് അച്ഛനും അമ്മയും ഉണരുന്നത്. അവർ നോക്കുമ്പോൾ അരവിന്ദ് ബെഡിൽ കിടന്ന് പുളയുകയാണ്. തൻ്റെ ശരീരം പൊള്ളുന്നുവെന്നും ആ മാലയിട്ടിരിക്കുന്ന ഭാഗത്ത് തീക്കൊള്ളി കൊണ്ട് കുത്തുന്നത് പോലെ തോന്നുന്നുവൊക്കെ പറഞ്ഞാണ് അരവിന്ദൻ കരയുന്നത്. അവൻ അവിടെ കിടന്ന് അലമുറയിട്ട് കരയുകയും കിടന്ന് പുളയുകയും എല്ലാം ചെയ്തു. അച്ഛനും അമ്മയ്ക്കും ഇത് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അവർ എന്തും വരട്ടെ എന്ന് കരുതി അരവിന്ദന്റെ കഴുത്തിൽ കിടന്നിരുന്ന ആ മാലയൂരിയെടുത്ത് വീടിന് വെളിയിലേക്ക് എറിഞ്ഞു. അപ്പോഴാണ് അരവിന്ദ് ശാന്തനായത്. ശേഷം അവൻ സുഖമായി കിടന്ന് ഉറങ്ങുകയും ചെയ്തു.
പിറ്റേ ദിവസം വൈകുന്നേരമാകുവാൻ വേണ്ടി ആ കുടുംബം കാത്തുനിന്നില്ല. രാവിലെ തന്നെ അരവിന്ദനെയും കൂട്ടി അച്ഛനും അമ്മയും ആ പൂജാരിയുള്ള ക്ഷേത്രത്തിലേക്ക് ചെന്നു. എന്നാൽ അപ്പോഴാ പൂജാരി അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വൈകുന്നേരം മാത്രമേ ഇങ്ങോട്ടേക്ക് എത്തൂവെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്. ഒടുവിൽ അവർ മൂന്ന് പേരും ആ ദിവസം മുഴുവൻ ആ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. വൈകുന്നേരം പൂജാരി എത്തി. അവരോട് കാത്തു നിൽക്കാൻ പറഞ്ഞതിന് ശേഷം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന പൂജകളെല്ലാം തന്നെ ചെയ്തു. പൂജകളൊക്കെ ചെയ്ത് പുറത്തേക്കിറങ്ങിയ പൂജാരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അരവിന്ദനെയും മാതാപിതാക്കളെയും അടുത്തേക്ക് വിളിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഇനി നിങ്ങളുടെ മകനെ ആക്രമിക്കാൻ ആ ആത്മാവ് വരില്ല എന്നാണ്. ശേഷം അദ്ദേഹം നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പറയുവാൻ തുടങ്ങി. അരവിന്ദന്റെ അച്ഛന് സ്വന്തമായൊരു ഫാക്ടറി ഉണ്ടായിരുന്നല്ലോ. ആ ഫാക്ടറിയുടെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഫാക്ടറിയുമുണ്ട്. ഇവർ തമ്മിൽ നല്ല കോമ്പറ്റീഷനായിരുന്നു. അരവിന്ദന്റെ അച്ഛൻ്റെ ഫാക്ടറിയിൽ നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അയാളുടെ ബിസിനസ് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തൊട്ടടുത്തുള്ള ഫാക്ടറിയുടെ ഉടമയ്ക്ക് അത്ര രസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ കുറെ ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് ഒരു ദുരാത്മാവിനെ അരവിന്ദിന്റെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. ആ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ അരവിന്ദിന്റെ അച്ഛന്റെ ബിസിനസ് തകരുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അരവിന്ദിനെ തന്നെ, അതായത് അയാളുടെ മകനെ തന്നെ കൊല്ലുകയാണെങ്കിൽ പിന്നീട് കുറെ കാലത്തേക്ക് അയാൾക്ക് ബിസിനസ്സിൽ ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ തൊട്ടടുത്തുള്ള ഫാക്ടറിയുടെ ഉടമ ഒരു ദുരാത്മാവിനെ അരവിന്ദിനെ കൊല്ലുവാൻ വേണ്ടി അങ്ങോട്ടേക്ക് അയക്കുകയാണ്. ധനപാലൻ അന്ന് അരവിന്ദിന്റെ ജീവൻ രക്ഷിച്ച അന്ന് രാത്രിയിലും അരവിന്ദനെ അപകടത്തിൽപ്പെടുത്തിയത് അതേ ആത്മാവാണ്. എന്നാൽ ധനപാലൻ കൃത്യസമയത്ത് വന്നതുകൊണ്ട് ആ ആത്മാവിന്റെ ഉദ്ദേശം നടന്നില്ല. ഇതിൽ ദേഷ്യം തോന്നിയ ആ ആത്മാവ് ധനപാലൻ പോകുന്ന വഴിയിൽ അവനെ പിന്തുടർന്ന് ഭയപ്പെടുത്തി ഇല്ലാതാക്കുകയായിരുന്നു എന്നാണ് പൂജാരി പറഞ്ഞത്. വീണ്ടും എന്തെങ്കിലും അപകടമുണ്ടാക്കി അരവിന്ദനെ കൊല്ലാനുള്ള കാര്യങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അരവിന്ദന്റെ കുടുംബം ധനപാലന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ധനപാലന്റെ ആത്മാവ് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്താണ് അരവിന്ദന്റെ കുടുംബത്തോടൊപ്പം ഒരു ദുരാത്മാവുണ്ടെന്ന് ധനപാലന്റെ ആത്മാവ് കാണുന്നത്. ഇതിൽ നിന്നും അരവിന്ദന്റെ ജീവൻ അപകടത്തിലാണെന്ന് ധനപാലന് മനസ്സിലായി. അന്ന് തന്നെ അരവിന്ദന്റെ ശരീരത്തിൽ പ്രവേശിച്ച ധനപാലന്റെ ആത്മാവ് അവരുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ശേഷം രാത്രികളിൽ അരവിന്ദനെ അപായപ്പെടുത്തുവാൻ വരുന്ന ആ പെൺകുട്ടിയുടെ ആത്മാവിനെ എന്നും ഓടിച്ചിരുന്നത് ധനപാലന്റെ ആത്മാവായിരുന്നു. അതുകൊണ്ടാണ് മിക്ക ദിവസങ്ങളിലും അവർ രാത്രിയിൽ ഒരു പെൺകുട്ടി കരയുന്നത് പോലെയുള്ള ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്.
ആ ദുരാത്മാവിനെ ആവാഹിക്കാനുള്ള പൂജകൾ ചെയ്ത മാലയാണ് ഇന്നലെ രാത്രിയിൽ ഞാൻ നിങ്ങൾക്ക് തന്നുവിട്ടത്. ആ മാലയിൽ ഇപ്പോൾ ആ ദുരാത്മാവ് പ്രവേശിച്ചിട്ടുണ്ട്. ഇനിയൊരിക്കലും അതിന് പുറത്തേക്ക് വരുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വേഗം തന്നെ വീട്ടിലേക്ക് ചെന്ന് നിങ്ങൾ വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ മാലയെടുത്ത് ഏതെങ്കിലും നദിയിലോ കടലിലോ കൊണ്ടുപോയി ഒഴുക്കിക്കളയണം. ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു പുഞ്ചിരിയോടെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചന്ദനമെടുത്ത് ആ പൂജാരി അരവിന്ദന്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അപ്പോൾ അരവിന്ദന്റെ അച്ഛൻ ധനപാലന്റെ ആത്മാവിനെ പറ്റി ചോദിച്ചു. അപ്പോൾ പൂജാരി പറഞ്ഞത്, ആ ആത്മാവ് ഒരു വർഷം ഈ ഭൂമിയിൽ തന്നെ കാണുമെന്നും മറ്റൊരാൾക്ക് പോലും ആ ആത്മാവിനെ കൊണ്ട് യാതൊരു തരത്തിലുള്ള അപകടവും ഉണ്ടാവില്ല എന്നും അതുകൊണ്ട് തന്നെ അതിനെ തളയ്ക്കേണ്ടതോ ബന്ധിക്കേണ്ടതോ ആയിട്ടുള്ള യാതൊരു കാര്യവുമില്ലെന്നാണ്. അങ്ങനെ അവർ മൂന്ന് പേരും വീട്ടിലേക്ക് മടങ്ങി. അന്ന് രാത്രിയിൽ തന്നെ അവർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ രുദ്രാക്ഷമാലയെടുത്ത് വെളുപ്പിനെ ഒരു കടലിൽ കൊണ്ടുപോയി ഒഴുക്കി. നേരെ അവർ വന്നത് ധനപാലന്റെ വീട്ടിലേക്കായിരുന്നു. ശേഷം ധനപാലന്റെ ഭാര്യയോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. ഇത് കേട്ട ധനപാലന്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞു. അരവിന്ദന്റെ അമ്മയാവട്ടെ ധനപാലന്റെ ഭാര്യയുടെ കാൽക്കൽ വീണ് കുറേയധികം നന്ദിയും പറഞ്ഞു. ശേഷം ധനപാലന്റെ മക്കളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചെലവുകളും തങ്ങൾ വഹിച്ചോളാമെന്നും ഇനിയൊരിക്കലും ധനപാലന്റെ കുടുംബം ദാരിദ്ര്യത്തിൽ കഴിയേണ്ടി വരില്ല എന്നും വാക്ക് കൊടുത്തതിന് ശേഷമാണ് അരവിന്ദന്റെ കുടുംബം ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇതെല്ലാം കണ്ടുകൊണ്ട് തൻ്റെ ഓട്ടോറിക്ഷയിൽ ധനപാലന്റെ ആത്മാവ് ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു.